ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഇടാൻ വേണ്ടി കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഞാനും പൊന്നൂസും കൊണ്ട് രാവിലെ റെഡിയായിട്ട് നിൽക്കുന്നതേ പോളിയോ എടുക്കാൻ പോകാൻ വേണ്ടിയായിരുന്നു. പോളിയോ ഒക്കെ എടുത്ത് തിരിച്ച് വന്ന് ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് ഒരു സ്പെഷ്യലാക്കി കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. സൺഡേ സ്പെഷ്യലായിട്ട് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് റൈസും ചിക്കനുമാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാമേ. ഞാൻ ആദ്യമേ തന്നെ 4 കപ്പ് റൈസാണ് എടുക്കുന്നത്. അത് അരമണിക്കൂറോളം ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കാം. സവാള, പച്ചമുളക്, ഇഞ്ചി, ക്യാരറ്റ്, ബീൻസ് ഇത് നമുക്ക് അരിഞ്ഞെടുത്ത് വെക്കാമേ. പിന്നെ ഇനി ഒരു പാൻ ചൂടാക്കി നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കശുവണ്ടിയും മുന്തിരിങ്ങയും കൂടെ ഫ്രൈ ചെയ്തെടുക്കാമേ. ഞാൻ അതേ പാനിൽ തന്നെയാണ് ഇതിൻ്റെ ബാക്കിയെല്ലാം നമുക്ക് വഴറ്റിയെടുക്കാമേ. ആദ്യമേ തന്നെ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം സവോള ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാമേ. ഇനി അതിലേക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാമേ. അത് ഒരുവിധം വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ക്യാരറ്റും ബീൻസും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. ഒരുപാടങ്ങ് വെന്ത് പോവണ്ട. അതിനെ ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തത് നമുക്ക് റൈസ് വേവിക്കാമേ. ചൂടായ പാനിലേക്ക് 4 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. 4 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എല്ലാത്തിനും എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. 4 കപ്പ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊരു തിള വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കാമേ. ഒരു 75% വെന്താൽ മതിയേ. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വെന്ത് പോകും. നമുക്കിവിടെ നല്ല കറക്റ്റ് പരുവത്തിൽ തന്നെ അരി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റൊക്കെ നമുക്കിനി റൈസിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഡാൽഡ എസൻസ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കിസ്മിസ് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാമേ. അടിപൊളിയായിട്ട് തന്നെ റൈസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എല്ലാവരും കൂടെ ഇരുന്ന് ആഹാരമൊക്കെ കഴിച്ചു. നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയ ഐസ്ക്രീമാണ്. അതൊക്കെ കഴിച്ച് നമ്മൾ പൊന്നൂസിൻ്റെ കളിയൊക്കെ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അന്ന് വൈകിട്ട് തന്നെ നമുക്കൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അതിന് നമ്മൾ പിന്നെ ഞാനും പൊന്നൂസും കൂടെ പോയി. പൊന്നൂസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പാർട്ടി ആയിരുന്നു. എൻ്റെ കുഞ്ഞിപ്പെണ്ണ് അവിടുത്തെ ലൈറ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. പിന്നെ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടിങ്ങി പോരുന്നു. ഇന്നത്തെ ഒരു ദിവസം ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.